സയ്യിദുൽ ഉമ്മയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്ന നമ്മളേറെ ബഹുമാനിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സയ്യിദുൽ ഉലമ എന്ന മഹാനായ പണ്ഡിതനുമാണ് ഒരുമിച്ചൊരു വേദിയിലിരിക്കുന്നത്. ഈ കൂട്ടായ്മ, ഈ കുളിർമ നൽകുന്ന സന്ദേശം ഈ ഐക്യത്തിലാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഉമ്മത്ത് പോകേണ്ടത്. അതിൽ വിള്ളലുണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ ഉമ്മത്ത് ജാഗരൂകരാകണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരുമ, ആ അന്തസ്, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ മഹാസമ്മേളനം വൻ വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് മുന്നേറാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിനെ നയിക്കുവാനും സയ്യിദുൽ ഉലമക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസിന ബിറല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സയ്യിദുൽ ഉമ്മ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖരെ, ആദരണീയരും സ്നേഹസമ്പന്നരുമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ സന്നദ്ധ ഭടന്മാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് ചരിത്രപരമായ ഒരു ദൗത്യം നിർവഹിക്കാനാണ്. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം തിരുനബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീർഘദർശനം ചെയ്തു. ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിറ അൽ ഹഖ്. ആരൊക്കെ വഴിതെറ്റിപ്പോയാലും, ആർക്കൊക്കെ മാർഗഭ്രംശം സംഭവിച്ചാലും, ആരൊക്കെ മതയുക്തിവാദങ്ങളിലേക്കും ലിബറൽസിലേക്കും വഴിതെറ്റിപ്പോയാലും ഒരു വിഭാഗം അന്ത്യദിനം വരെ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സത്യപാതയിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്നാണ് ആ ദീർഘദർശനം. ആ പരിശുദ്ധമായ വചനത്തിന്റെ യാഥാർത്ഥ്യവൽക്കരണത്തിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഒറിജിനൽ ആദർശം ഇവിടെ നിലനിൽക്കണം. അതൊന്നൊന്നു പോലും വെട്ടിമാറ്റാൻ അനുവദിക്കില്ല. അഡീഷണലായി കൂട്ടിച്ചേർക്കപ്പെടാൻ പറ്റില്ല. അതിന്റെ തനിമയോടുകൂടി ആ പരിശുദ്ധമായ ആദർശം നിലനിർത്തുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭരണഘടനയിൽ ഒന്നും രണ്ടുമായി എഴുതി ചേർത്തിട്ടുള്ളത് നമ്മുടെ പൂർവികർ. ആ കാര്യം ഭംഗിയായി നിർവഹിക്കുക എന്ന ദൗത്യമാണ് ഇക്കാലം അത്രയും ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാർ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ ഇരിക്കുന്ന ഈ കൊടും വെയിലേറ്റുകൊണ്ട് നട്ടുച്ച നേരത്ത് കാലത്ത് മുതൽ അപ്പുറത്തും ഇപ്പുറത്തും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഈ സഹോദരങ്ങൾ ഈ ഒരു പരിശുദ്ധമായ ആദർശം ഇതേപടി നിലനിൽക്കണമെന്ന ഒരൊറ്റ ചിന്തയോടുകൂടിയാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനിന്ന് അജയ്യമായ നായകത്വം നൽകുന്നത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള 40 അംഗ മുഷാവറയാണ്. ആ സമസ്ത പൂർവികമായി എടുത്ത ചില തീരുമാനങ്ങളുണ്ട്, ചില നയ നിലപാടുകളുണ്ട്. അത്തരം തീരുമാനങ്ങളിലും നയ നിലപാടുകളിലും ചെറിയ ചില നീക്കുപോക്കുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെന്ത് പറഞ്ഞാലും ശരി, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിലും അതിന്റെ നയ നിലപാടുകളിലും ഒരു മാറ്റവും വരുത്താതെ ഇൻഷാ അല്ലാ ബഹുമാന്യരായ സമസ്തയുടെ നേതൃത്വത്തിൽ ഈ ഉമ്മത്ത് മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ട സത്താർ സാഹിബ് പന്തല്ലൂരിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഒരു പ്രസംഗത്തിന്റെ സമയമല്ല, പ്രസംഗത്തെക്കാൾ വാചാലമാണ് ഈ സദസ്സ്. ഇതൊരു പാഠവും സന്ദേശവുമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടോ എന്ന് സംശയിച്ചവർക്കുള്ള അള്ളാഹു നൽകിയ വരദാനമാണ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഈ യാത്രയെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.